നിങ്ങളൊന്ന് കണ്ടോണേ, 10-58 വയസ്സുള്ള തന്തക്കാക്കയുടെ ഗ്രൂപ്പ് കണ്ടോണേ, വെള്ളച്ചാട്ടം. അതിനകത്ത് വരുന്ന പോസ്റ്റും കൂടെ നിങ്ങളൊന്ന് കണ്ടു. ഇയാളെയൊക്കെ നിങ്ങളുടെ ഒന്നും വീടിന്റെ പരിസരത്ത് അടുപ്പിക്കരുത്. നോക്ക്, ഇതിനകത്ത് വന്ന ആ വീഡിയോ എവിടെയാണ് ഡിലീറ്റ് ചെയ്തത്? എവിടെ?
ക്ലിയർ ചാറ്റ് അടിച്ചാൽ, ക്ലിയർ ചാറ്റ് അടിച്ചാൽ കാണും.
ഇത് ഇന്നലെയാണ് താൻ ക്ലിയർ ചാറ്റ് അടിച്ചത്. അതിനുശേഷം ഇതിനകത്ത് മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ വരുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം താൻ എവിഡൻസ് ഉണ്ടാക്കിയതാണ്.
അതല്ല, ഞാൻ ഇന്നലെ ഇത് കണ്ട ഉടനെ തന്നെ
ഫോൺ എൻ്റെ കയ്യിലിരിക്കും, ഫോൺ എൻ്റെ കയ്യിലിരിക്കും. താൻ കോട്ടയത്ത് വന്ന് മേടിക്കും ഇത്. തൻ്റെ
മനസ്സിലായില്ലേ? ഞാൻ ക്ലിയർ ചാറ്റ് അടിച്ച ഉടനെ തന്നെ
ഈ ഫോൺ താൻ ഇനി കോട്ടയത്ത് ഞാൻ ഇരിക്കുന്നിടത്ത് വന്ന് താൻ മേടിക്കും. മനസ്സിലായോ?
ഫോൺ വേണമെങ്കിൽ.
പൊളിച്ചു പെങ്ങളെ, പൊളിച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊളി ഈ കിടുക്കാച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞു പോകും. കാരണം ഇങ്ങനെ വറുത്തതാ, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടൊക്കെ ഇങ്ങനെ മറിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇങ്ങനെ മറച്ച് തിരിച്ച് ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കിടുക്കാച്ചി പണി കൊടുത്തിരിക്കുകയാണ്, അങ്ങനെ വേണം പറയാൻ. കാരണം ഇതുപോലെയുള്ളൊരു പണി ഇനി കിട്ടാനില്ല. ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഈ പ്രായമായ കുറച്ച് ആളുകളുണ്ട്, എല്ലാവരും അല്ല കേട്ടോ, അക്കൂട്ടത്തിലൊരു 10-20% ആളുകൾ. അവർക്ക് ഇത്തിരി ചില പരിപാടികളുണ്ട്. ആ പരിപാടികൾ എന്ന് പറയുന്നത് ഈ സ്ത്രീകളുടെ ഫോട്ടോസ് കാണുമ്പോൾ അതിന് താഴെ വന്നിട്ട് നിന്റെ മറ്റേ വീഡിയോ വന്നിട്ടുണ്ട്, ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഇൻബോക്സിലേക്ക് വരാമോ, ഞാൻ നിന്നെ എൻ്റെ മോളെ പോലെയാണ് കാണുന്നത്, ഒന്ന് ഇൻബോക്സിലേക്ക് വരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്ന ചില കിളവന്മാരുണ്ട്. എന്തെല്ലോ എഴുതി വിടും. അപ്പൊ ഫിജോ എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായി നിൽക്കുന്ന ഒരാളുടെ പോസ്റ്റിന് താഴെ ഇങ്ങനെയൊരു കമന്റ് വരികയാണ്. അത് മലപ്പുറംകാരനായ ബീരാൻ ഒരു കമന്റ് അതിന് താഴെ ഇടുന്നു. ആ കമന്റ് ഇങ്ങനെ: നൂൽബന്ധം പോലും ഇല്ലാത്ത നിന്റെ ഒരു വീഡിയോ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നു. പൊതുവെ ഈ ഒരു പരാമർശമൊക്കെ ഇപ്പൊ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും കാണുന്നത് കൊണ്ട് തന്നെ ആളുകൾ ഇത് കാണാത്തതുപോലെ അല്ലെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ട് വിടാറാണ് പതിവ്. പക്ഷെ ഫിജോ അതിന് തയ്യാറായില്ല. ഫിജോ വളരെ കൃത്യമായിട്ട് ഈ കമന്റ് ഇട്ടവൻ ആരാണെന്ന് പഠിച്ചു. അത് മലപ്പുറത്തുകാരനായ ബീരാനാണ് എന്ന് ഫിജോ തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് കേവലം ഒരു മൊബൈൽ ഫോണിൽ വിളിച്ചിട്ട് അത് അവസാനിപ്പിക്കാൻ നിന്നില്ല. മറിച്ച് ഈ പറയപ്പെടുന്ന ബീരാന്റെ വീട് തേടി പിടിച്ച് ബീരാന്റെ വീട്ടിലേക്ക് പോയതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണാം. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് അത് അപ്ലോഡ് ചെയ്തായിരിക്കും. നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് അയാളുടെ ആപ്പീസ് കൂട്ടുന്ന ഒരു കിടുക്കാച്ചി വീഡിയോ. ഈ വർഷത്തെ 10 വീഡിയോകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോരമ ഈ വർഷാവസാനമാകുമ്പോൾ കുറച്ച് വീഡിയോസൊക്കെ പരിചയപ്പെടുത്താറുണ്ട്. അക്കൂട്ടത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കേണ്ട ഒരു കിടുക്കാച്ചി വീഡിയോ. എന്തായാലും ഇത് വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്കിടയിൽ വിമർശനങ്ങളൊക്കെ ഉന്നയിക്കുന്ന ആളുകളുണ്ടാകും. പക്ഷെ ഇതുപോലെ വ്യക്തിഹത്യ, ലൈംഗിക അധിക്ഷേപമൊക്കെ ഉന്നയിക്കുന്ന ആളുകളുണ്ട്. ഈ വീട്ടിൽ പോയിട്ട് പണി കൊടുക്കും എന്നൊക്കെ പറയാറില്ലേ, വീട്ടിൽ പോയിട്ട് അടിക്കുക അല്ല ചെയ്യേണ്ടത്, മറിച്ച് ഇതുപോലെ തൊലി ഉരിച്ചു കളയുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി മേലാൽ ബീരാൻ എന്നല്ല, ബീരാനെ പോലെ ഇതൊക്കെ ചെയ്തുകൊണ്ടുള്ള വേറെ കുറെ ആളുകളുണ്ടല്ലോ, അവരിതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ പരിപാടി അങ്ങ് നിർത്തിക്കോളും. കാരണം വീട്ടിൽ കയറിയിട്ടാണ് പണിയെടുത്തത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണുക. ഫിജോക്ക് ഒരു ബിഗ് സല്യൂട്ട്.
ഇതാണ് ബീരാൻ. എന്റെ തുണിയില്ലാത്ത ഫോട്ടോ ഇട്ടതാണ് ഇയാൾ പറയുന്നത്. ഇയാളുടെ കയ്യിൽ എന്റെ തുണിയില്ലാത്ത വീഡിയോ ഉണ്ടെന്നാണ് പറയുന്നത്. കോട്ടയത്തുനിന്ന് ഞാൻ ഈ കൊണ്ടോട്ടി വരെ വരാൻ കാരണം ഞാൻ ഇന്നലെ രാത്രി മുതൽ ഇത്രയും നേരം അനുഭവിച്ച വേദന കൊണ്ടാ. പറ, ബീരാന്റെ കയ്യിൽ എവിടെ എന്റെ വീഡിയോ ഇരിക്കുന്നത്?
ഞാൻ ഇല്ലാന്ന് പറഞ്ഞത് അത്
എപ്പ പറഞ്ഞു താൻ? താൻ പബ്ലിക് കാണുന്ന പോലെയല്ലേ എഴുതി വെച്ചത്?
ഞാനിത് കണ്ടത് നിന്റേതല്ല, അത് മോർഫ് ചെയ്ത മോർഫ് ഫിജോയുടെ എല്ലാം മോർഫ് ചെയ്തായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി.
നിന്റേതൊന്നും അല്ല. എന്റെ പേര് ഫിജോന്ന്, AD പൊടിന്നൊന്നും എന്നെ വിളിക്കരുത്. ആ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ,
എപ്പ മനസ്സിലായി? ഇന്നലെ രാത്രി മുഴുവൻ തന്നെ വിളിച്ചതല്ലേ ഞങ്ങളൊക്കെ? എന്റെ ആളുകൾ തന്നെ വിളിച്ചതല്ലേ?
ഞാൻ കണ്ടത് മോർഫ് ചെയ്താണ് ഇന്ന് രാവിലെയാണ് എനിക്ക് മനസ്സിലായി.
മോർഫ് എവിടെ? ഇന്ന് രാവിലെയാണ് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഇന്നലെ രാത്രി നിങ്ങൾ എന്റെ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടത് എന്തിനാ?
രാത്രി തന്നെ എനിക്ക് മനസ്സിലായി. രാത്രി തന്നെ മനസ്സിലായി.
ഇന്നലെ നിങ്ങളെ എന്റെ ആങ്ങളെ വിളിച്ചു.
രാത്രി 11 മണിക്കല്ലേ മെസ്സേജ് ഇട്ട്?
നിങ്ങളിപ്പോ നിങ്ങളുടെ വീട്ടിൽ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഉണ്ട്.
11 മണി
ഇന്നലെ രാത്രി എന്റെ ആങ്ങളെ വിളിച്ചു, എന്റെ ഭർത്താവ് വിളിച്ചു, ഞാൻ വിളിച്ചു. അപ്പോഴൊക്കെ താൻ എന്ത് വർത്താനാ ഞങ്ങളോട് പറഞ്ഞത്?
11:30-ക്ക് ഞാൻ ഫോൺ എടുത്തില്ലല്ലോ. ഫോണില്ലല്ലോ.
11:30-ക്കെന്നല്ലല്ലോ, ഇന്നലെ രാത്രി എന്നല്ലേ പറഞ്ഞത്? ഇന്നലെ രാത്രി ഞാൻ തന്നെ വിളിച്ചില്ലേ?
ഇന്നലെ ഇന്നലെ മിനിയാന്നോ?
ഇന്നലെ രാത്രി ഞാൻ തന്നെ വിളിച്ചില്ലേ?
ഇന്ന
മിനിയ, ഇന്നലെ രാത്രി നമ്മൾ തമ്മിൽ സംസാരിച്ച കോയ മറന്നുപോയോ?
ഇന്നലല്ല, മിനിയാന്ന് രാത്രിയല്ലേ?
മിനിയാന്നല്ല, തനിക്ക് ഓർമ്മക്കുറവ് കാണാം. അപ്പൊ സ്ഥിരമായിരുന്നു എന്റെ ഫേസ്ബുക്കിനകത്ത്. ഞാൻ ഇന്നലെ കണ്ടത്.
മിനിയാന്ന് രാത്രിയല്ലേ നമ്മൾ സംസാരിച്ചു?
ഇന്നലെ ഇന്ന് നേരം വെളുത്തപ്പോ ഞാൻ ഇവിടെ വരണ ഒരു ദിവസത്തെ ഗ്യാപ്പ് ഇട്ടിട്ടല്ല ഞാൻ ഇവിടെ വന്നത്. ഇന്നലെ രാത്രി ഇന്നലെ ഞാൻ കല്യാണത്തിന് പോയിട്ട് വന്ന ഫോട്ടോയാണ് എന്റെ ഫേസ്ബുക്ക് ഐഡിയിൽ ഇട്ടത്. അതിന്റെ അടിയിലാണ് താൻ കയറി തന്തയില്ലാത്ത എഴുതി വെച്ചത്.
ഞായറാഴ്ച അല്ലേ ഫിജോ?
എടാ, തന്നോട് ചോദിച്ചതിന് മറുപടി പറയടോ. ഞാൻ ഡേറ്റിന്റെ കൺഫർമേഷൻ എടുക്കാൻ എന്നെ കൊണ്ട് ഒച്ച എടുപ്പിക്കരുത്. ഞാൻ പബ്ലിക്കിന്റെ മുമ്പിൽ നാറി നിൽക്കുക. ആ നാറ്റ് ഇവിടെ മൊത്തം ആക്കിയിട്ട് പോകാനുള്ള അവസരം താൻ ഉണ്ടാക്കരുത്.
വേറെ ഞാൻ എന്താ വേണ്ടത്?
താൻ എന്താ വേണ്ടത്? താൻ എന്തിന്റെ ബേസിലാണ് ആ ഫേസ്ബുക്കിൽ പോയിട്ട് കമന്റ് ഇട്ടത്?
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കണ്ടത് മോർഫ് ചെയ്തായിരുന്നു. അതെനിക്കറിയില്ല, അതിപ്പോ കിട്ടുന്നില്ല.
താൻ കണ്ട വീഡിയോ എടുക്ക്.
ഇത് ഞാൻ ക്ലിയർ ചാറ്റ് അടിച്ചു പോയതാണ്.
എവിടുന്ന് കിട്ടുന്നില്ലെന്ന്? ക്ലിയർ ചാറ്റ് അടിച്ചു പോയതിൽ താൻ എന്റെ മുഖം ഓർത്തിരിക്കുക. താൻ എന്റെ ഫേസ്ബുക്ക് ഫ്രണ്ടും അല്ല, ഫോളോവറും അല്ല, ഒരു കോപ്പും അല്ല.
ആ, ആണല്ലോ ആണല്ലോ.
ആര് ഞാൻ എനിക്കറിയത്തില്ല താൻ എവിടെ ഫ്രണ്ടായി.
ഞാനാ എത്രയോ 2 വർഷമായിട്ട് ഞാൻ ഇയാളെ ഫോളോ
അല്ല, അപ്പൊ 2 വർഷമായിട്ട് താൻ ഫോളോ ചെയ്തിരുന്നിട്ടാണോ തന്തയില്ലാത്ത എഴുതിയത്? എന്റെ കുടുംബ ഫോട്ടോ അല്ലാതെ അതിനകത്ത് എന്താ വന്നോണ്ടിരിക്കുന്നത്?
ഞാൻ ഞാനത്
തന്റെ വീട്ടിലുള്ള പോലെ ഇതുപോലെയുള്ള മക്കളെ താൻ 2 വർഷമായിട്ട് എന്റെ ഫോളോവർ ആണെങ്കിൽ എന്റെ കുടുംബ ഫോട്ടോ അല്ലാതെ താൻ എന്ത് തേങ്ങയാ കണ്ടിട്ടുള്ളത്?
ഞാനിത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മോർഫ് ചെയ്തതാണ് കണ്ടത്.
താൻ എന്നാണോ പറഞ്ഞത്? ഇന്നലെ രാത്രി മുതൽ ആ കമന്റ് അവിടെ കിടക്കുകയല്ലേ?
കമന്റ് ആ കമന്റ് അല്ല, ആ കമന്റ് ഞാൻ പറഞ്ഞു.
അതിന്റെ അടിയിൽ ആളുകൾ മുഴുവൻ കണ്ടില്ലേ? ഞാൻ താൻ പിന്നെ ന്യായീകരിക്കരുത്, പോയാ ന്യായീകരിക്കരുത്, ന്യായീകരിക്കരുത്. ഞാൻ എന്റെ സകല ക്ഷമയിലോ നിൽക്കുന്ന, ന്യായീകരിക്കരുത്.
ആ കമന്റ് ആ കമന്റ്
തെമ്മാടിത്തരം കാണിച്ചിട്ട് തന്നെ 10-58 വയസ്സായില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ ഫേസ്ബുക്കിൽ ചെറുപ്പക്കാർ ഇഷ്ടം പോലെ ഫേസ്ബുക്കിലുണ്ട്. നിങ്ങൾ എന്ത് കാര്യത്തിനാണ് എന്റെ ID കയറിയിട്ട് നൂൽബന്ധമില്ലാത്ത വീഡിയോ താൻ ഇന്നലെ രാത്രി കണ്ടത് എഴുതി വെച്ച എന്തിന്റെ ബേസിലാ? താൻ വീഡിയോ കാണുക കാണാതിരിക്കുക എന്ത് കോപ്പോ ആകട്ടെ, താൻ കണ്ടെങ്കിൽ അത് എന്റെ ഇൻബോക്സിൽ വന്നിട്ട് പറയണം. അല്ല, എന്റെ വാട്സപ്പ് നമ്പർ ഉൾപ്പെടെ ഉണ്ട്.
ഇയാളെ ഇയാളെ ഞാനത് അറിയില്ല.
പിന്നെ താൻ ആരെ കാണിക്കാൻ അതിനകത്ത് വന്ന് എഴുതി വെച്ചത്?
ഇയാളെ PM ആണ്.
വെച്ചിട്ട് മാത്രമാണ് എഴുതിയത്.
എടോ, കമന്റ് ബോക്സ് കണ്ടാ തനിക്ക് തിരിച്ചറിയത്തില്ലേ? എന്ത് PM അല്ല, എന്ത് PM എന്ന്?
അതുകൊണ്ടാണല്ലോ പറ്റിപ്പോയത്, അബദ്ധം പറ്റിപ്പോയത്.
എന്ത് പറ്റിപ്പോയെന്ന്? തനിക്ക് പറ്റിപ്പോയെന്ന് ഒറ്റ വാക്കേൽ അങ്ങ് തീർന്നു. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന വേദനയോ? തന്റെ ഭാര്യയുടെ തന്റെ മക്കളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വന്നിട്ട് എന്റെ വീട്ടിലെ ആണുങ്ങൾ വന്ന് എഴുതി വെച്ചാലോ തുണിയില്ലാത്ത വീഡിയോ ഞാൻ ഇവിടെ കണ്ടോണ്ടിരിക്കുകയാണെന്ന്? അവനവന്റെ കുടുംബത്തുണ്ടാവണം ദണ്ണം അറിയണമെങ്കിൽ. ഞാൻ ആദ്യമായിട്ടായിരിക്കും ഇത്ര മാന്യമായിട്ട് ഇങ്ങനത്തെ വിഷയത്തിൽ ഇടപെടുന്നത്. അല്ലെ ആദ്യമേ കുറ്റിക്കിട്ടൊന്ന് തരണേ. എന്റെ തന്തയുടെ പ്രായമുണ്ട് നിങ്ങളെ കണ്ടിട്ട്. ഞാൻ നല്ലൊരു അപ്പൻ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ കൈവെക്കാതെ പോകുന്നത്. ഞാൻ ഇതിവിടെ കൊണ്ട് തീർക്കത്തില്ല കോയാ.
പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ തെറ്റ് പറ്റിയെന്ന് ഞാൻ പറഞ്ഞല്ലേ.
എന്ത് തെറ്റ് പറ്റിയത്? തെമ്മാടിത്തരം മുഴുവൻ കാണിച്ചിട്ട് കുമ്പസാരിക്കുന്നേ. ഇന്നലെ ഞാൻ രാത്രി വിളിച്ചപ്പോ താൻ എന്നോട് പറഞ്ഞ ഭാഷ തനിക്ക് ഓർമ്മയുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ fijo, എൻ്റെ അടുത്ത് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന്.
തെറ്റ് പറ്റിയെന്നല്ല ഞാൻ ചോദിക്കുന്നത്. ഞാൻ തന്നെ വിളിച്ചിട്ട് ഇത് താൻ എവിടുന്ന്, താൻ ആരുടെ വീഡിയോയാ കണ്ടത്? എന്റേതല്ല എന്റേതല്ലെന്ന് പറയുമ്പോ താൻ ഉറപ്പിച്ചു പറഞ്ഞു നീ തന്നെയാണെന്ന്. എന്തിന്റെ ബേസിലാ?
രാത്രിയാണ് മോർഫ് ചെയ്താണെന്നുള്ളത് മനസ്സിലായത് എനിക്ക്. അല്ലാതെ എനിക്ക്
മോർഫ് ചെയ്ത് അങ്ങനെ എന്റെ ഫേസ് വരുന്ന മോർഫ് ചെയ്ത ഒരു വീഡിയോയും ഇല്ല. തനിക്ക് വന്ന ആ വീഡിയോ വന്ന വാട്സപ്പ് ഗ്രൂപ്പ് കാണിച്ചതാ.
വെള്ളച്ച ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞു, ഞാൻ ഇയാളെ ഹസ്ബൻഡിനോട് പറഞ്ഞു എൻ്റെ അല്ല അല്ല അതല്ല, അതെ അതുകൊണ്ട് അതെ ഇതാ ഞാൻ കാണിച്ചു.
താൻ ക്ലിയർ ചാറ്റ് അടിച്ചു. ഓക്കെ, എന്റെ ഹസ്ബൻഡിനോട് ഉണ്ടാക്കിയ കഥയല്ല. ഞാനിപ്പോ തന്റെ മുമ്പിൽ വന്ന് നിൽക്കുക. എന്നോട് പറ, എന്നോട് പറ. തനിക്ക് വീഡിയോ വന്ന ഗ്രൂപ്പ് എനിക്ക് കാണിച്ചതാ.
ആ
ആ ഗ്രൂപ്പ് കാണിക്ക്.
ഇതാ ഈ ഗ്രൂപ്പാണ്.
ഏത് ഗ്രൂപ്പ്? ആഹാ, നിങ്ങളൊന്ന് കണ്ടോണേ. 10-58 വയസ്സുള്ള തന്തക്കാക്കയുടെ ഗ്രൂപ്പ് കണ്ടോണേ. വെള്ളച്ചാട്ടം. അതിനകത്ത് വരുന്ന പോസ്റ്റും കൂടെ നിങ്ങളൊന്ന് കണ്ടു. ഇയാളെയൊക്കെ നിങ്ങളുടെ ഒന്നും വീടിന്റെ പരിസരത്ത് അടുപ്പിക്കരുത്. നോക്ക്, ഇതിനകത്ത് വന്ന ആ വീഡിയോ എവിടെയാണ് ഡിലീറ്റ് ചെയ്തത്? എവിടെ?
ഇത് ക്ലിയർ ചാറ്റ് അടിച്ചാലല്ലേ, ക്ലിയർ ചാറ്റ് അടിച്ചാൽ കാണും.
ഇത് ഇന്നലെയാണ് താൻ ക്ലിയർ ചാറ്റ് അടിച്ചത്. അതിനുശേഷം ഇതിനകത്ത് മെസ്സേജ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ വരുമെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം താൻ എവിഡൻസ് ഉണ്ടാക്കിയതാണ്.
അതല്ല, ഞാൻ ഇന്നലെ ഇത് കണ്ട ഉടനെ
ഫോൺ എന്റെ കയ്യിലിരിക്കും, ഫോൺ എന്റെ കയ്യിലിരിക്കും.
തന്നെ
താൻ കോട്ടയത്ത് വന്ന് മേടിക്കും ഇത്. തന്റെ
എനിക്ക് ഞാൻ ക്ലിയർ ചാറ്റ് അടിച്ച ഉടനെ തന്നെ
ഈ ഫോൺ താൻ ഇനി കോട്ടയത്ത് ഞാൻ ഇരിക്കുന്നിടത്ത് വന്ന് താൻ മേടിക്കും. മനസ്സിലായോ?
ഫോൺ വേണമെങ്കിൽ കൊണ്ടുപോകില്ല. പിന്നെ എന്താ പറയുന്നത്,
അല്ല, അപ്പൊ ഒന്നുമല്ല. അയ്യോ, അത്ര വലിയ നിഷ്കളങ്കനൊന്നും ചമയരുത്.
നിഷ്കളങ്കതല്ല,
ഇതിനകത്ത് മോർഫ് ചെയ്ത വീഡിയോ ആയിരുന്നു അത്.
മോർഫ് ചെയ്തത് കണ്ടതുകൊണ്ടാണ് ഞാൻ ഇയാളെ PMൽ, ഇയാളെ PMലാണ് ഞാൻ വന്നത്.
ആ മോർഫ് ചെയ്തത് കണ്ട്
എനിക്ക് അറിയില്ല ഇയാളത് കമന്റ് ബോക്സ് ഓപ്പൺ ആണ് എന്നുള്ളത്.
ആ എന്റെ PM-ലാണോ താൻ വന്നത്? കമന്റ് ബോക്സിൽ അത്രയും പേര് തന്നോട് ചോദിച്ചപ്പോഴും താൻ അവിടെ കിടന്ന് ന്യായീകരിച്ച് മെഴുകുമായിരുന്നല്ലോ.
എന്നോട് കമന്റ് ബോക്സിൽ ആര് ചോദിച്ചു?
എടോ, ഇത് ഈ എന്റെ കമന്റ് ബോക്സും താനിട്ട കമന്റ് കണ്ടോണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോഴും അതിനകത്ത് കിടക്കുകയാണ്. പിന്നെ താൻ ആരുടെ അടുത്താ ന്യായീകരിക്കുന്നേ?
അതെനിക്ക് ആ കമന്റ് കാണുന്നില്ല.
നാട്ടുകാരെ കൊണ്ട് പറയിപ്പി മര്യാദക്ക്.
ഞാൻ ആ കാണുന്നില്ല.
വീണ്ടും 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 കിടന്ന്
ഞാൻ എത്രയോ നോക്കി കമന്റ് കാണുന്നില്ല. ആ കമന്റ് കണ്ടാൽ എപ്പോഴോ ഞാൻ പിൻവലിക്കാൻ തീരുമാനിച്ച.
താൻ എഴുതാവുന്ന തോന്നിയ ദിവസം മുഴുവൻ എഴുതിയിട്ട് താൻ പിൻവലിച്ചാ മതിയോ?
ഞാൻ അപ്പം തന്നെ രാത്രി തന്നെ പിൻവലിക്കാൻ വേണ്ടി നോക്കിയിട്ട് കമന്റ് കാണാത്തതുകൊണ്ടാ.
കമന്റ് കാണാത്തത് കൊണ്ടാ. അപ്പൊ താൻ എഴുതി വെച്ചത് തെമ്മാടി തരുമോ?
ആ കമന്റ് കണ്ടില്ല.
കമന്റ് കണ്ടില്ല. ഞാൻ തന്നെ എന്റെ ഐഡിന്ന് ബ്ലോക്ക് ചെയ്ത് വെച്ചതാ. എനിക്കവിടെ ഞാൻ അവിടെ ഇന്നലെ രാത്രി ഞാൻ കോട്ടയം SP-ക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ
ആ ഈ ഫോൺ താനെ കേസ് കൊടുക്കും, ഞാൻ കൊണ്ടുപോയെന്ന് എഴുതി വെക്കുന്നത്.
ആയിക്കോട്ടെ, അതൊന്നും കൊടുക്കണ്ട. ഇപ്പോ ഇതില് ഇതില്
എന്റെ വെള്ളച്ചാട്ടം നാണമില്ലോടോ പെമ്മക്കളൊക്കെ ഇത്രയും വളർന്ന് അതുകളെല്ലാം കെട്ടിച്ചും വിട്ട് പേരക്കിടാങ്ങളുമായി.
ഇത്
താൻ എന്ത് കോപ്പോ കണ്ട ബാക്കിയുള്ള പെണ്ണുങ്ങളുടെ പുറത്തോട്ട് കയറാൻ വരുന്നത് എന്തിനാ?
മോർഫ് ചെയ്തതാണെന്നുള്ളത് ഞാൻ അറിയില്ല.
എടോ, ഇത് ഞാൻ മോർഫ് ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. താൻ മോർഫ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പ് എന്റെ കയ്യിലിരിക്കട്ടെ. ഈ ഗ്രൂപ്പിലെ ഏതെങ്കിലും ഒരു നമ്പറിൽ നിന്നായിരിക്കുമല്ലോ ആ സാധനം വന്നിട്ടുള്ളത്.
ഏതാ നമ്പർ എന്നുള്ളത് എനിക്കറിയാൻ വയ്യ.
തനിക്കറിയാൻ വയ്യ, പക്ഷെ ഫോൺ എന്റെ കയ്യിലിരിക്കും. അപ്പൊ ഞാൻ പോലീസിന് കൊടുക്കും, സൈബർ പോലീസിന് കൊടുക്കും. അപ്പൊ ആ വരുന്ന വഴി എനിക്കറിയാൻ പറ്റും. മനസ്സിലായില്ലേ? ഒരു കാര്യം ഞാൻ പറയാം, തരത്തിനകത്തുണ്ടാക്കണം. നിങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഒറ്റ പെണ്ണ് ഈ മൂലയ്ക്ക് ഇവിടെ അങ്ങ് അറ്റത്തുനിന്ന് ഞാൻ ഇവിടം വരെ വന്നിട്ടുണ്ടെങ്കിൽ തനിക്ക് അയൽവക്കക്കാർ കണ്ടപ്പോ വിഷമം തോന്നിയോ? താൻ ഇന്നലെ എഴുതിയ തന്തയില്ലാത്ത എന്റെ നാട്ടുകാർ മൊത്തം കണ്ടതാ.
ഞാൻ പറഞ്ഞല്ലോ, fijo ഇരിക്കി ഇരുന്ന്
അയ്യോ, ഞാൻ തന്റെ വീട്ടിൽ നിന്ന് നാരങ്ങ വെള്ളം കുടിക്കാൻ വന്നൊന്നുമല്ല.
നിങ്ങൾ നാരങ്ങ വെള്ളം ഒന്നും ഇരുന്ന്
ആ ഒരു നീയെന്നല്ല, fijo പേര്. എന്റെ അപ്പനോ അമ്മയൊക്കെ നീയെന്ന് വിളിച്ചാ എനിക്ക് അതിനുള്ള യോഗ്യതയൊന്നുമില്ല.
fijo fijo ഇരുന്ന് സംസാരിക്കും.
ഇരിക്കുന്നില്ല, ഇരിക്കാനല്ല ഞാൻ വന്നത്. ഞാൻ ഈ 6 മണിക്കൂർ ഓടി വരണമെന്നുണ്ടെങ്കിൽ എന്നെ അതുപോലെ മെന്റൽ ട്രോമയിലാക്കിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്.
നിൽക്കണ്ട നിൽക്കണ്ട, നിന്ന് സംസാരിക്കണ്ട.
അയ്യോ, എന്റെ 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 നിപ്പിനെ കുറിച്ച് താൻ ബുദ്ധിമുട്ടണ്ട. താൻ എഴുതി വെച്ചത് എണ്ടിത്തരാം. താൻ വല്ല വീഡിയോയും കണ്ടിട്ടുണ്ടെങ്കിൽ താൻ അതിന്റെ അതും ആസ്വദിച്ച് വല്ലോടത്തും മാറി കിടക്കണം. അല്ലാതെ നാട്ടിലിരിക്കുന്ന എന്റെ പുറത്തോട്ട് കയറാനല്ല വരേണ്ടത്. താൻ ഞാനോട്ട് ഒരു മുൻപരിചയവും ഇല്ല. എന്റെ കുടുംബ ഫോട്ടോയുടെ താഴെ വന്നിട്ട് എനിക്ക് നൂൽബന്ധമില്ലാത്ത വീഡിയോ കണ്ടെന്ന് പറയുന്നത് എന്തിന്റെ ബേസിലാണ് നിങ്ങൾ പറയുന്നത്? നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയെന്ന് എന്റെ ഭർത്താവ് വിളിച്ചു, എന്റെ ആങ്ങളെ വിളിച്ചു, എന്റെ സുഹൃത്തുക്കൾ വിളിച്ചു. ഈ മുഴുവൻ ആളുകൾ നിങ്ങളെ വിളിച്ചപ്പോഴും നിങ്ങൾ പറഞ്ഞത് അവളുടെ വീഡിയോ ഞാൻ റിട്രൈവിൽ എടുത്തിട്ട് ഞാൻ പബ്ലിഷ് ചെയ്യാൻ പോവാണെന്ന് പറയാം. എന്റെ റെക്കോർഡിംഗ് ഉണ്ട്. ഞാൻ അത് കേട്ടിട്ടാ ഇവിടം വരെ വന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇയാളെ ഹസ്ബൻഡിനോട് പറഞ്ഞല്ലോ.
നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നോ?
ഞങ്ങൾ ആലോചിക്കുന്നില്ല.
നിങ്ങളെ ആലോചിച്ചിട്ട് ഞാൻ ഇപ്പൊ സ്റ്റോപ്പ് ചെയ്യാം. പക്ഷെ ഇയാളെ ഞാൻ വിടത്തില്ല.
അത് സ്റ്റോപ്പ്, അത് സ്റ്റോപ്പ് ചെയ്യും.
ഇയാളുടെ ഫോണൊക്കെ നിങ്ങൾ മറന്നാ മതി, ഡിലീറ്റ് ചെയ്യത്തില്ല. കാരണം ഇയാൾ എഴുതി വെച്ച തന്തയില്ലാത്ത നാട് മുഴുവൻ കണ്ടോണ്ടിരിക്കുക. ഇവ ഇതുപോലെയുള്ള വയസ്സായെങ്കിൽ തന്തേനൊക്കെ അടക്കിയിരുത്തണം. എന്റെയൊക്കെ വീട്ടിലുണ്ട് ആൾക്കാർ.
സ്റ്റോപ്പ് ചെയ്യും.
നിങ്ങളുടെ മുഖം കാണിക്കാത്തത് എന്റെ ഔദാര്യമാ, ഓർത്തോ. ഷെഫീക്ക, ഞാനത് ചെയ്യേണ്ടതാണ്. ഇവരുടെ ഫാമിലി ഉണ്ട്. ഒരു ഞാനൊന്നും പറയുന്നില്ല. ഞാൻ ഇത് ഈ ഒരു കാര്യം എനിക്ക് ഇവിടെ വന്ന് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. കാരണം എന്നെപ്പറ്റി അത്ര വൃത്തികേടാണ് എഴുതി വെച്ചത്. അതുകൊണ്ടാണ് ഞാൻ ഇവിടം വരെ വന്നത്. എനിക്ക് കൈവെക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ നല്ല തന്തയ്ക്കുണ്ടായതാ. എന്റെ തന്തയുടെ പ്രായമുണ്ട് എനിക്ക്. ഫേസ്ബുക്കും വാട്സാപ്പും ഒക്കെ അവനവന്റെ ആവശ്യത്തിന് ഉപയോഗിക്കണം, അല്ലാതെ വെള്ളച്ചാട്ടത്തിനും മറ്റേ കഥയ്ക്കും വേണ്ടിയിട്ടല്ല ഉപയോഗിക്കേണ്ടത്. പ്രായം ഇത്രയായില്ലേ? നിങ്ങളൊരു മുസൽമാനല്ലേ? ഞാൻ ഈ ഫോണും കൊണ്ട് പോയിട്ട് ഞാൻ ആ മഹല്ല് കമ്മിറ്റിക്കകത്ത് കൊണ്ടേ കൊടുക്കട്ടെ തന്റെ ലീലാവിലാസങ്ങള്?
ഞാൻ നല്ലൊന്നാമത്തെ ഒരു മുസൽമാന്റെ ഭാര്യയാ, അറിയാമോ തനിക്ക്?
പറഞ്ഞ
എന്റെ നാട്ടിൽ ഞങ്ങൾക്കുള്ള വില തനിക്കറിയാമോ?
ഹരീഷ് പറഞ്ഞിട്ടുണ്ടെന്ന്.
ഹാരിഷ് എന്നാ പറഞ്ഞത്? ഹാരിഷ് ഇന്നലെ മര്യാദയ്ക്ക് വിളിച്ചപ്പോ താൻ ഹാരിഷിനോട് പറഞ്ഞ നിന്റെ ഭാര്യയുടെ വീഡിയോ എന്റെ കയ്യിലുണ്ട്, ഞാൻ പബ്ലിഷ് ചെയ്യുന്നാ പറഞ്ഞത്.
ഞാൻ ഹരീഷിനോട് ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഞാൻ ഹരീഷിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
എന്റെ മുഖം കാണുന്നത്, നിങ്ങളുടേതല്ല. ഇപ്പൊ ഇവരുടെ ഫാമിലി പറയുന്നത് കൊണ്ട്, ഇവരുടെ മകളുണ്ട് ഇവിടെ, അവര് പറയുന്നത് കൊണ്ട് ഞാനിപ്പോ ഈ ലൈവ് വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുവാണ്. ബാക്കി ഞാൻ പുറകെ പോസ്റ്റ് ചെയ്യും.